പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ 10-ാം വാർഡിലെ ഒരു കുളിക്കടവും ചെക്ക് ഡാമുമാണ്. ഇത് അഡ്വക്കേറ്റ് മജീദ് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അന്നത്തെ നമ്മുടെ MLA Vijayadas 65 ലക്ഷം രൂപ മുടക്കി അദ്ദേഹത്തിൻ്റെ വക തന്ന സംഭാവനയാണ്. ഇതിന് ഷട്ടറിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിളിരാനി, പത്തുകുടി, വഴുപ്പിനി, കുന്നുമ്മൽ, അരപ്പാറ സ്കൂൾ എന്നീ ഭാഗങ്ങളിലെ കിണറുകളിൽ വേനൽക്കാലത്ത് വെള്ളം വറ്റില്ല. അതുപോലെ തന്നെ പത്തുകുടി, കുന്നുമ്മൽ, അരപ്പാറ സ്കൂൾ, കിളിരാനി എന്നീ ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് വന്ന് കുളിക്കാനുള്ള ഒരു കുളിക്കടവും കൂടിയാണിത്. ഇതിലേക്ക് വരുന്ന റോഡ് നമ്മുടെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് തുടങ്ങി നമ്മുടെ അംഗനവാടിയുടെ അവിടെ അവസാനിക്കുന്ന ആ റോഡാണ്. ആ റോഡിലൂടെ വരുമ്പോൾ അവിടെയുള്ള വെട്ടിക്കല്ലടി പള്ളിയുടെ അടുത്തു നിന്നാണ് ഇവിടോട്ട് ഇറങ്ങാൻ കഴിയുക. അങ്ങോട്ട് ഇറങ്ങാനുള്ള റോഡ് വെട്ടിക്കല്ലടി റിയാസ് സ്ഥലം വിട്ടു നൽകാമെന്നും ഏറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ നാളിതുവരെയായി ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നമ്മുടെ തിരഞ്ഞെടുത്തയച്ച പല ആളുകളും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരും ഭരണാധികാരികളും തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പല പ്രാവശ്യം അധികാരികളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചപ്പോഴൊക്കെയും ഫണ്ടില്ല എന്ന് പറഞ്ഞ് മടക്കുകയാണുണ്ടായത്. നല്ല വിഷമത്തോടുകൂടെ തന്നെ പറയട്ടെ, ഈ ഒരു ചെക്ക് ഡാമിന് ഷട്ടറിട്ട് കഴിഞ്ഞാൽ ഒരു പ്രദേശത്തെ ജലക്ഷാമം വേനൽക്കാലത്ത് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ 4 ബൾബിട്ടത് കൊണ്ട് അതാണ് ഏറ്റവും വലിയ വികസനമെന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കുന്നവരോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഇത് ഇനി എന്ന് ശരിയാകും, അല്ലെങ്കിൽ എന്ന് ശരിയാക്കും? നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ പറയണം. ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളായിക്കൊണ്ടല്ല. എൻ്റെ നാടിൻ്റെ വികസനം എന്ന ആ ഒരു ലക്ഷ്യം മാത്രമേ എനിക്ക് മുന്നിലുള്ളൂ. ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പരോക്ഷമായി വിമർശിച്ചിട്ടുമില്ല. പക്ഷേ എൻ്റെ പോസ്റ്റുകൾ ചില രാഷ്ട്രീയ പാർട്ടികളോട് അവർക്ക് വേദനിക്കുന്നുണ്ട് എങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. നാടിൻ്റെ വികസനത്തിനായിരിക്കട്ടെ നമ്മുടെ ഓരോ വോട്ടും, അത് ഏത് പാർട്ടിക്കാരായാലും. Okay, bye bye.